വഞ്ചന കേസിൽ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ നിർമ്മാതാക്കളുടെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. ഷോൺ ആന്റണി, സോബിൻ എന്നിവരുടെ അറസ്റ്റാണ് ഈ മാസം ഇരുപത്തിരണ്ട് വരെ തടഞ്ഞത്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സർക്കാരിന് കോടതി നോട്ടീസ് അയച്ചു. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, വിവരങ്ങൾ.
ലക്ഷ്മി, മഞ്ഞുമ്മൽ ബോയ്സ് സിനിമാ നിർമ്മാതാക്കൾക്കെതിരെ നേരത്തെ വഞ്ചന കേസ് രജിസ്റ്റർ ചെയ്യാനായിട്ട് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ കേസുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് നിർമ്മാതാക്കൾ നിലവിൽ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് സംരക്ഷണം, അറസ്റ്റിൽ നിന്നും സംരക്ഷണം നേടിയിരിക്കുന്നത്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ടാണ് സിംഗിൾ ബെഞ്ച് ഷോൺ ആന്റണി, സൗബിൻ എന്നിവരുടെ അറസ്റ്റ് ഈ മാസം ഇരുപത്തിരണ്ട് വരെ തടഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി നിലവിൽ സർക്കാരിന്റെ വിശദീകരണം സ്വീകരിക്കുകയാണ്. സർക്കാരിന്റെ മറുപടി കൂടി കേട്ട ശേഷമായിരിക്കും പിന്നീട് ഇരുപത്തിരണ്ടാം തീയതി ഈ ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുക. നേരത്തെ കോടിക്കണക്കിന് രൂപ തങ്ങൾ, അതായത് അരൂർ സ്വദേശി നൽകിയ ഒരു ഹർജിയിലായിരുന്നു കീഴ്ക്കോടതി ഇത്തരത്തിൽ കേസെടുത്തുകൊണ്ടുള്ള അന്വേഷണം നടത്താനായിട്ട് പോലീസിന് നിർദ്ദേശം നൽകിയത്. ഏകദേശം ഏഴ് കോടിയോളം രൂപ മുടക്കിയിട്ടും ലാഭവിഹിതമൊന്നും നൽകില്ല, വഞ്ചിച്ചു എന്നുള്ളതായിരുന്നു.
യെസ്, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.